Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ എമ്പുരാനെ പറ്റി തന്നെ പറയാൻ വന്നേക്കാണ്. എമ്പുരാൻ വളരെ വളരെ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഈ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ഇത് എമ്പുരാൻ എമ്പുരാൻ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ ജഗതി ശ്രീകുമാറിൻ്റെ മകളായിട്ടുള്ള പാർവതി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ആ കാര്യങ്ങളൊന്നും നോക്കാതെ എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമേൻ്റെ പുറകിലാണ് എല്ലാ മാധ്യമ പ്രവർത്തകർ പ്രവർത്തകരെന്നാണ് ഇപ്പോൾ പാർവതി പറയുന്നത്. അതേപോലെ തന്നെ എന്താ ഇവിടെ മൂത്രപ്പര മൂത്ര ഇവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മൂത്രപ്പരം പോലും ഇല്ലെന്നാണ് പാർവതി പറയുന്നത്. അപ്പോൾ എനിക്ക് വളരെ രസകരമായിട്ടാണ് തോന്നിയത്. അപ്പോൾ എല്ലാവരും എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമേൻ്റെ എന്ന് വെച്ചാൽ ഒരു ആവറേജ് പടത്തിന് എന്തിനാണ് ഇത്രയും ഇതാക്കിക്കൊണ്ട് പോണേന്നാണ് ഇപ്പോൾ പാർവതി ചോദിക്കുന്നത്. അപ്പോൾ പാർവതി ചോദിക്കുന്നതിന് സത്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു ആവറേജ് പടമാണ്, ഒരാഴ്ച ഓടേണ്ട പടം എന്തിനാണ് ഇങ്ങനെ ഓരോ വിവാദമായിക്കൊണ്ട് ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ആളുകൾക്ക് നന്നായിട്ട് പൈസയും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ഒരു എന്താ വെച്ചാൽ ഒരു നേട്ടവും ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ ചെയ്യാൻ നിൽക്കുമോ? ഇല്ല. ഇത് പാർവതിനോട് ഞാൻ യോജിക്കുന്നു. പിന്നെ പറയാനുള്ളത് പറഞ്ഞാൽ അതിന് മൂത്രപ്പരയും കാര്യങ്ങളും ഒന്നും ഇല്ല, അങ്ങനെയും പാർവതി പറയുന്നുണ്ട്. ഇപ്പം എന്ത് ചാനൽ നോക്കിയാലും ചാനലിൽ, യൂട്യൂബിൽ, അതേപോലെ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിൽ എല്ലാം എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമേൻ്റെ കാര്യം തന്നെ പറയുന്നുള്ളൂ. ഒരു ആവറേജ് പടത്തിന് ഇത്രയും ഇത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത് പാർവതി. പാർവതി ചോദിക്കുന്ന ചോദ്യത്തിന് യാഥാർത്ഥ്യമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരു ആവറേജ് പടമാണ്. എനിക്ക് തോന്നുന്നു അത്ര വലിയ പടമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ കണ്ടതാണ്, എനിക്ക് അത്ര വലിയ പടമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പടത്തിനെ ഇങ്ങനെ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നത് എനിക്കറിയില്ല. ഓരോ പാർട്ടിക്കാരുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതൊക്കെയാണ്, എന്തൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല. എന്നാലും ഇങ്ങനെ ഓരോ എന്താ പറയുക, ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്നാണ് പാർവതി ചോദിക്കുന്നത്. വിവാദം ഉണ്ടാക്കുന്ന ആൾക്കാരുടെ കുടുംബത്തിന് ഇത് ഭയങ്കര ഗുണമാണ് ചെയ്തിരിക്കുന്നത്. കാരണം പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ സുരേഷ് ഗോപി പറഞ്ഞ പോലെ ഒരു ഡ്രാമയാണ്, ഒരു ഡ്രാമ. അതിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തന്നെ ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള സിനിമ. സിനിമ ഒന്ന് സിനിമ ഒരു പബ്ലിസിറ്റി. ഇപ്പോൾ കേരളം കേരളം മാത്രമല്ല, എന്താണ് എല്ലാം ഒട്ടാകെ ഇപ്പോൾ ഈ സിനിമ ഭയങ്കര വിവാദമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല ഫ്രണ്ട്സ്. നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുന്നതെങ്കിൽ കമൻറ്റ് അടിക്കണേ. Tata, bye bye.